ക്യാപ്റ്റൻ ജെറി പ്രേംരാജ്. അതായത് ഒരു കാര്യം ഇതിന്റെ കൂടെ ഓർമ്മ വരുന്നത്, കാർഗിൽ യുദ്ധം നടന്നിട്ട് കാർഗിൽ, ടൈഗർ ഹിൽസ്, ദ്രാസ് ഒക്കെ ഇന്ത്യ വീരോചിതമായി തിരികെ പിടിച്ചിട്ട് 25 വർഷമാവുകയാണ്. അപ്പോൾ 25-ാം വിജയ് ദിവസ് ഇനിയും ദിവസങ്ങളകലെയാണ്. പക്ഷേ ഇന്ന് ആ പോരാട്ടത്തിൽ രാജ്യത്തിനായി, നാടിനായി, നമുക്കായി, നമ്മുടെ നാളേക്കായി അവരുടെ ഇന്ന്
കൊടുത്തു എന്നുള്ളതാണ്.
ബലി കൊടുത്ത ആയിരങ്ങളിലൊരാളായ ക്യാപ്റ്റൻ ജെറി പ്രേംരാജിന്റെ ഓർമ്മ ദിവസമാണിന്ന്. ടൈഗർ ഹിൽസ് തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടത്തിനിടയിൽ 1999 ജൂലൈ 7-നാണ്, ഞാൻ ആ ഡേറ്റ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ക്യാപ്റ്റൻ ജെറി പ്രേംരാജിന് ശത്രുപക്ഷത്തിന്റെ വെടിയേറ്റത്. അന്ന് മരിച്ചിട്ടില്ല. ശത്രു ബങ്കറുകൾ പൂർണ്ണമായും തകർത്ത ശേഷമാണ് ഗുരുതരമായി പരിക്കേറ്റ ജെറി പ്രേംരാജ് അവിടെ വീണില്ല, കിടന്നില്ല. ശത്രു ബങ്കറുകൾ മുഴുവൻ നശിപ്പിച്ച ശേഷമാണ് ആ യോദ്ധാവ് വീരചരമമടഞ്ഞത്. ആ ഓർമ്മകൾക്കാണിന്ന് 25 വയസ്സാവുന്നത്. ഇനി ഇവിടെ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ നിൽക്കുമ്പോൾ ഒരു കാര്യം കൂടി ഓർമ്മയാണ്. ദേശീയ പതാകയിൽ പൊതിഞ്ഞ ആ പെട്ടി വീട്ടിലെത്തുമ്പോൾ വെടിയേറ്റ് തകർന്ന ശരീരഭാഗങ്ങൾ മാത്രമായിരുന്നു അതിനുള്ളിൽ. ആ പെട്ടി തുറന്നിട്ടില്ല, ഇല്ല.
അന്ത്യചുംബനം കൊടുക്കാൻ പോലും സാധിച്ചില്ല എന്നുള്ളതാണ്. അതെ,
ആ പെട്ടിയിൽ അന്ത്യചുംബനം നൽകിയാണ് കുടുംബാംഗങ്ങൾ അദ്ദേഹത്തെ യാത്രയാക്കിയത്. എന്തായാലും വെങ്ങാനൂരിൽ ജെറി പ്രേംരാജിന്റെ വസതിയിൽ ആദരാഞ്ജലി അർപ്പിക്കാൻ ഒട്ടേറെ പേർ എത്തിയിട്ടുണ്ട്. ജെറി പഠിച്ച സ്കൂൾ, ഇപ്പോൾ ശാലിനിയുടെ മെസ്സേജ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ശാലിനി അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ടുള്ളത് Ananthapuri Soldiers, വിമുക്ത ഭടന്മാരുടെ സംഘടന, ഈ ക്യാപ്റ്റന് ആദരവർപ്പിക്കാൻ അവിടെ എത്തിയിട്ടുണ്ട്.
ഭടന്മാരുടെ സംഘടന.
ക്യാപ്റ്റൻ പഠിച്ച VPS higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളെയും രക്ഷകർത്താക്കളെയും പ്രതീക്ഷിക്കുന്നു. ശാലിനി അവിടെയുണ്ട്. മന്ത്രി ശിവൻകുട്ടിയും എത്തുമെന്ന് പറയുന്നു. ശാലിനി, കേൾക്കാമെങ്കിൽ, ഒരർത്ഥത്തിൽ വീരോചിതമായ നിമിഷം, മറ്റൊരർത്ഥത്തിൽ ഒരിക്കലും മറക്കാത്ത വേദനയുടെ ഓർമ്മകൾ. എന്താണ് അവിടെ കാണുന്ന കാഴ്ചകൾ പ്രേക്ഷകർക്കായി?
പ്രദീപ്, ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് നമ്മുടെ ഇന്നേക്ക് വേണ്ടിയിട്ടും നമ്മുടെ വരും തലമുറയുടെ നാളേക്ക് വേണ്ടിയിട്ടുമായി കാർഗിൽ യുദ്ധത്തിന് മുഖത്ത് വീരചരമം പ്രാപിച്ച ക്യാപ്റ്റൻ ജെറി പ്രേംരാജിന്റെ ഓർമ്മകൾക്ക് ഇന്ന് 25 വർഷം ആവുകയാണ്. 1999 ജൂലൈ 7-ാം തീയതിയാണ് കാർഗിലിലെ യുദ്ധം നടക്കുന്ന സമയത്ത് ടൈഗർ ഹിൽസ് തിരിച്ചു പിടിക്കുന്നതിനിടെ അദ്ദേഹം നമുക്കായി, ഭാരത മണ്ണിനായി ഭാരതപുത്രൻ ജീവൻ വെടിഞ്ഞത്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് ഇന്ന് 25 വർഷം പൂർത്തിയാകുമ്പോൾ വെങ്ങാനൂരിലെ ഈ വീട്ടിൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് വിമുക്ത ഭടന്മാരുടെ സംഘടനകൾ, അദ്ദേഹം പഠിച്ച ക്യാപ്റ്റൻ ജെറി പ്രേംരാജ് പഠിച്ച സ്കൂളിലെ NCC വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി അദ്ദേഹത്തിന് ആദരം അർപ്പിക്കുകയാണ്, ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ദൃശ്യങ്ങളടക്കമാണ് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുകയും ചെയ്തത്. അദ്ദേഹത്തിന്റെ കുടുംബം ഇവിടെയുണ്ട്, അദ്ദേഹത്തിന്റെ അമ്മ ചെല്ലത്തേയി അടക്കമുള്ളവർ ഇവിടെയുണ്ട്. ഒരു മാതൃസ്നേഹം രാജ്യസ്നേഹം ഒക്കെ ഉണർത്തുന്ന ഒരു മണിക്കൂറിലൂടെയും ആ ഒരു നിമിഷത്തിലൂടെയുമാണ് നമ്മളിപ്പോൾ വെങ്ങാനൂരിൽ കടന്നു പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വലിയ രീതിയിലുള്ള ദുഃഖം 1999 ജൂലൈ 7-ാം തീയതി ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ആ അമ്മ ഇപ്പോഴും ആ മകനെ ഓർത്ത് ആത്മസംതൃപ്തിയോടെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ മുൻപൊക്കെ അമ്മയോട് സംസാരിച്ചപ്പോഴും അമ്മ അത്തരത്തിലുള്ളൊരു ആത്മസമർപ്പണത്തിന്റെ കഥ കൂടിയാണ് നമ്മളോട് പങ്കുവെക്കുകയും ചെയ്തിട്ടുള്ളത്. അമ്മ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അമ്മ, ഇന്ന് 25 വർഷം തികയാണ് ക്യാപ്റ്റന്റെ ഓർമ്മകൾക്ക്. എങ്ങനെ ഓർക്കുന്നു മകനെ ഒപ്പം ഈ ഒരു ദിവസത്തെ?
എങ്ങനെ ഓർക്കാതിരിക്കാനോ? 25 വർഷം കൊണ്ട് ഓർക്കും, ഇന്നും ദുഃഖിച്ച് തന്നെ ഇരിക്കുന്നത്. രാജ്യത്തിന് വേണ്ടി മരിച്ചതുകൊണ്ട് അഭിമാനമുണ്ട്, അതുകൊണ്ടൊരു സന്തോഷമുണ്ട്. ഒരു വശം ദുഃഖം, ഒരു വശം സങ്കടം.
അഭിമാനത്തിന്റെ സമയമാണ്,
അഭിമാനത്തിന് സമയം വളരെ സന്തോഷമുണ്ട്. ഞങ്ങളെല്ലാവരും ഇങ്ങനെ വരുന്നതും ഇതൊക്കെ കാണുമ്പോൾ മനസ്സിന് ഭയങ്കര.
26-ാം തീയതി കാർഗിലേക്ക് പോകുന്നു എന്നറിയുന്നത് എങ്ങനെയാണ് ഇത്?
24-ാം തീയതി വെളുപ്പിലെ ഇവിടെ നിന്ന് ഡൽഹി പോയി അവിടെ നിന്ന് ശ്രീനഗർ വരെ പോകും. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അവരെ ആളുകൾ വന്ന് കൊണ്ടുപോകും. പിന്നെ അവിടെ ഇത് 3 ദിവസം പരിപാടിയുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേന്ന് ഇതേപോലെ എയർപോർട്ടിൽ കൊണ്ട് ആക്കും അവിടെ ശ്രീനഗറിൽ. പിന്നെ നമ്മൾ
സങ്കടമാണെന്നറിയാം, എങ്കിൽ പോലും അമ്മ ചോദിക്കുകയാണ്, അവസാന നിമിഷം വന്ന ആ കത്തിനെ പറ്റി ഓർക്കുമ്പോൾ അമ്മ ഇപ്പോഴും കരയാറുണ്ട്, പറയാറുണ്ട്.
പിന്നെ പറയാതെ തന്നെ കരയും. ആ വാചകമെന്ന് പറയണത് നമുക്ക് അത്രയ്ക്ക് നമുക്ക് അവൻ എന്തോ കണ്ടിട്ടാണ് അവൻ അങ്ങനെ എഴുതിയത്. അപ്പം അത് കണ്ടപ്പോഴേ ഞങ്ങൾ എന്താ സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലായി. അത്രയ്ക്ക് ഇതായിട്ടാണ് ആ എഴുത്ത് ഇന്നും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
പറഞ്ഞതുപോലെയാണ് അന്നൊരു കത്ത് അവസാനമായി അയച്ചിരുന്നു. ആ കത്തിൽ പറഞ്ഞിരുന്നു എനിക്ക് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്നൊരു കാര്യമായിരുന്നു അന്ന് ആ കത്തിലുണ്ടായിരുന്നത്.
പ്രാർത്ഥിക്കണം.
നമുക്കൊപ്പം അമ്മ ഇപ്പോൾ ആ 25 വർഷത്തെ ഓർമ്മകളുമായി അമ്മ ഇപ്പോൾ ജീവിക്കുകയാണ്. മകന്റെ ഓർമ്മകൾ, ഒപ്പം തന്നെ രാജ്യത്തിനായി ജീവൻ ത്യജിച്ചതിൽ, ജീവൻ നൽകിയതിലൊരു അഭിമാനം മാത്രമാണ് ഈ അമ്മയ്ക്കുള്ളത്. ഇപ്പോൾ അനന്തപുരി സോൾജേഴ്സിന്റെ വിമുക്ത ഭടന്മാരുടെ സംഘടനയാണ്. അവരടക്കമുള്ളവർ രാവിലെ ഇവിടെ എത്തി അദ്ദേഹത്തിന് ആദരമർപ്പിക്കുന്ന കാഴ്ചകൾ കൂടിയാണ് നമ്മൾ കണ്ടത്. അവരോട് കൂടി ചോദിക്കാം, 1999 ആ ജൂലൈ 7-ന് എങ്ങനെയാണ് നിങ്ങളൊക്കെ ഓർത്തെടുക്കുന്നത്?
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ 3 മെയ് 99 മുതൽ 26 ജൂലൈ വരെ നീണ്ടു നിന്ന ഒരു യുദ്ധമാണ് കാർഗിൽ കോൺഫ്ലിക്റ്റ് എന്നൊക്കെ നമ്മൾ പറയുന്ന ഈ കാർഗിൽ യുദ്ധം. ശരിക്ക് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഔദ്യോഗിക കണക്കനുസരിച്ച് 527 ജവാന്മാർ വീരമൃത്യു വരിച്ച ഒരു യുദ്ധമാണ്. അതുപോലെ തന്നെ ഏതാണ്ട് 1363 ആണെന്ന് തോന്നുന്നു ജവാന്മാർക്ക് കാഷ്വാലിറ്റിയും സംഭവിച്ച ഒരു കോൺഫ്ലിക്റ്റാണ് കാർഗിൽ. എന്തായാലും നമ്മളെ കേരളീയരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഏതാണ്ട് നാലോളം പേർക്ക് ഈ യുദ്ധത്തിൽ വീരമൃത്യു വരിക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ജെറി പ്രേംരാജ് സാറാണ്. അതല്ലാതെ വെള്ളനാട് സ്വദേശികളായ ലാൻസ് നായിക് അജികുമാർ, സൈമൺ, പിന്നെ വഴുതക്കാടുള്ള ഗണ്ണർ ഷിജുകുമാർ, ഇങ്ങനെ 4 സൈനികരാണ് വീരമൃത്യു വരിച്ചത്. നമ്മളെല്ലാ കൊല്ലവും ഇവിടെ ഓർമ്മ ദിനത്തിൽ 7-ാം തീയതി ഇവിടെ വരാറുണ്ട്. അമ്മ വളരെ വൈകാരികമായാണ് ഇപ്പം നിങ്ങളോട് പ്രതികരിച്ചതുപോലെ തന്നെ നമുക്കും ആ ഒരു ശരിക്കും പട്ടാളക്കാരെന്നുള്ളതിൽ നമുക്ക് വളരെ അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്. കാരണം പാകിസ്ഥാൻ നമ്മുടെ മണ്ണിലേക്ക് കടന്നു കയറിയപ്പോൾ അവരെ ചെറുത്ത് നിന്ന് തോൽപ്പിച്ച ഐതിഹാസികമായ ഒരു വിജയമാണ് കാർഗിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം 26 ജൂലൈ. അതിൻ്റെ ഒരു 25-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമുക്ക് വേണ്ടി വീരചരമം പ്രാപിച്ച ജെറി പ്രേംരാജ് സാറിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു 25 വർഷത്തിൻ്റെ ഒരു ഓർമ്മ ദിനമാണ്. എന്തായാലും എല്ലാ വർഷവും നമ്മൾ വരാറ് പോലെ ഇവിടെ വന്നു ഈ പുഷ്പചക്രം അർപ്പിച്ചു. കൂടാതെ സാറ് തന്നെ പഠിച്ച സ്കൂളിലെ, വെങ്ങാനൂർ സ്കൂളിലെ ഏറ്റവും മികച്ച NCC കേഡറ്റിന് നമ്മളെപ്പോഴും ഒരു ഓണർ അല്ലെങ്കിൽ ഒരു ഫെലിസിറ്റേറ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്ന് അദ്വൈത് എന്ന വെങ്ങാനൂർ സ്കൂളിലെ ഒരു മിടുക്കനായ NCC കേഡറ്റിനെ നമ്മളിവിടെ ഇപ്പോൾ ആദരിക്കുകയും ഉണ്ടായി. കാരണം സാറൊരു മോട്ടിവേഷനാണ്, എല്ലാ പട്ടാളക്കാരെയും സംബന്ധിച്ചിടത്തോളം വളരെ മോട്ടിവേഷനായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇവിടെയുള്ള സാറ് പഠിച്ചിറങ്ങിയ സ്കൂളിൽ തന്നെ ഒരു കുട്ടിക്ക് സാറിൻ്റെ ഒരു ജീവചരിത്രം ഒരു പ്രചോദനമാകട്ടെ എന്നുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു കാര്യം ചെയ്തത്. പക്ഷേ എപ്പോഴും നമ്മൾ എല്ലാ പ്രാവശ്യവും ഇങ്ങനെയുള്ള കാർഗിൽ ദിനമോ ഓർമ്മ ദിനമോ വരുമ്പോൾ നമ്മൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അതേ കാര്യം തന്നെയാണ് ഇപ്പോഴും ആവർത്തിക്കുന്നത്. കാരണം അത് ഇതുവരെ യാഥാർത്ഥ്യമായില്ല എന്നുള്ളതാണ്. ഒന്ന്, ജെറി പ്രേംരാജ് സാറടക്കം വീരമൃത്യു വരിച്ച ജവാന്മാർക്ക് വേണ്ടി ഒരു സ്മാരകം തിരുവനന്തപുരം ജില്ലയിൽ പണിയണമെന്ന് നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ആവശ്യമാണ്. അത് ഇതുവരെ നടപ്പിലായിട്ടില്ല. അതല്ലാതെ തന്നെ നമ്മൾ കഴിഞ്ഞ 3 വർഷം മുമ്പ് ഈ വീരചരമം പ്രാപിച്ച സൈനികരെക്കുറിച്ചുള്ള അവരുടെ ചരിത്രമൊക്കെ പാഠ്യപുസ്തകങ്ങളിൽ പാഠഭാഗമാക്കണമെന്ന് പറഞ്ഞ് നമ്മൾ കേരള സർക്കാരിനൊരു നിവേദനം നൽകിയിരുന്നു. അത് കരിക്കുലം റിവിഷൻ ഉണ്ടാകുന്ന സമയത്ത് പരിഗണിക്കാമെന്നും പറഞ്ഞ് അവരൊരു കത്തൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അതും നടപ്പിലായിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. രണ്ട്, ഞാൻ പറഞ്ഞില്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനവും അതുപോലെ തന്നെ വൈകാരികവുമായ ഒരു നിമിഷമാണ് ശരിക്കും ഇത്.
സൂചിപ്പിച്ചതുപോലെയാണ് വൈകാരികമായ ഒരു നിമിഷത്തിലൂടെയാണ് ഈ വീട് ഈ മണിക്കൂറിൽ കടന്നു പോകുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ഈ ഒരു സ്മൃതി മണ്ഡപത്തിന് മുൻപിലാണ്. നൂറുകണക്കിന് ആളുകൾ വരും മണിക്കൂറിൽ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കും. ഒപ്പം തന്നെ മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ളവർ എത്തുന്നുണ്ട്. കൂടാതെ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ നിന്നുള്ള പ്രതിനിധികൾ ഇവിടെ എത്തി അദ്ദേഹത്തിന് ആദരാഞ്ജലികളും ഒപ്പം തന്നെ ആദരവും അർപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത് അദ്ദേഹം പഠിച്ച ക്യാപ്റ്റൻ ജെറി പ്രേംരാജ് പഠിച്ച EPS higher secondary സ്കൂളിലെ അധ്യാപകർ ഉൾപ്പെടെയുള്ളവരും NCC കേഡറ്റുകളുമുണ്ട്. അദ്ദേഹം സാറിനോട് തന്നെ ചോദിച്ചത്, സാറേ, ഒരു 1999 ജൂലൈ 7 ഒരു പക്ഷേ ഒരു മലയാളികളും അല്ലെങ്കിൽ ഭാരതീയരും മറക്കാത്ത ദിവസമാണ്. സാറ് പഠിച്ച അല്ലെങ്കിൽ സാർ ഇപ്പോൾ ഉള്ള സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു ക്യാപ്റ്റൻ. ക്യാപ്റ്റന്റെ ഓർമ്മകൾ എങ്ങനെയാണ് സാർ?
അദ്ദേഹത്തിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. നമ്മുടെ 2 കേരള ബറ്റാലിയൻ NCC ഓഫീസിലെ കേഡറ്റാണ്. ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്തും കേഡറ്റായി ആയിരിക്കുമ്പോഴും വളരെ മികച്ച പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചിരുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ വിയോഗം നമുക്ക് അഭിമാനവും അതോടൊപ്പം വേദനയുമാണ് നൽകുന്നത്. നമ്മുടെ NCC കേഡറ്റ്സിന് അദ്ദേഹം ഒരു മോട്ടിവേഷനാണ്. നമ്മുടെ ബറ്റാലിയനിൽ ഞാൻ ആ ബറ്റാലിയനിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഓഫീസേഴ്സ് എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിമാനകരമായ നിമിഷങ്ങളും നേട്ടങ്ങളെയും കുറിച്ചൊക്കെ ചർച്ച ചെയ്യാറുണ്ട്. അദ്ദേഹം ജീവിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ വെങ്ങാനൂർ ഈ പ്രദേശം അറിയപ്പെടുമായിരുന്നു വലിയ തോതിൽ. പക്ഷെ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ നമ്മൾ വേദനയോടുകൂടി അദ്ദേഹത്തെ അറിയുന്നു. വളരെയധികം വിഷമമുണ്ട്, അതിലുപരി നമുക്ക് അഭിമാനവുമുണ്ട്. ജയ് ഹിന്ദ്.
സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കുറച്ചുകൂടി വെങ്ങാനൂർ എന്ന നാടിനെ അറിയപ്പെടുത്താൻ അല്ലെങ്കിൽ കുറച്ചുകൂടി ഓർമ്മകളിലേക്ക് നിർത്താൻ ക്യാപ്റ്റൻ ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ സാധിച്ചേനെ എന്നുള്ളതാണ്. ഒരുപക്ഷെ 4 ജീവനുകളാണ് അന്ന് നമുക്ക്, 4 ഭാരതീയ പുത്രന്മാരെയാണ്, തലസ്ഥാനത്തെ ഭാരതപുത്രന്മാരെയാണ് അന്ന് നമുക്ക് നഷ്ടമായത്. എന്തായാലും ആ ഓർമ്മകൾക്ക് 25 ആണ്ട് തികയുകയാണ്. ഒപ്പം കാർഗിൽ വിജയ ദിവസത്തിന്റെ 25-ാം വർഷത്തിലേക്ക് രാജ്യം കടക്കാൻ പോവുകയാണ്. വളരെ വിപുലമായ ആ ചടങ്ങുകളും ഒപ്പം തന്നെ അതിന്റെ ഓർമ്മപ്പെടുത്തലുകളും ഓർമ്മകളും ഒക്കെയാണ് വരും ദിവസങ്ങളിൽ നമുക്ക് കാർഗിലിൽ നിന്നടക്കം കാണാൻ പോകുന്നത്. ക്യാപ്റ്റൻ ജെറി പ്രേംരാജിന്റെ മാതാവ് ചെല്ലത്തെ അടക്കമുള്ളവരും അങ്ങോട്ടേക്ക് കാർഗിൽ വിജയ ദിവസത്തിന്റെ ആഘോഷങ്ങൾക്കും ഓർമ്മ ദിവസത്തിനുമൊക്കെയായി 24-ാം തീയതി ഇവിടെ നിന്നും പോവുകയാണ്. എന്തായാലും ക്യാപ്റ്റന്റെ മരിക്കാത്ത ഓർമ്മകൾക്ക് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. 25 ആണ്ട് തികഞ്ഞിട്ടുള്ളൂ. ഓരോ NCC കേഡറ്റുകളിലൂടെയും വെങ്ങാനൂരിലെ അടക്കമുള്ള ഓരോ സാധാരണ കുഞ്ഞുങ്ങളിലൂടെയും ക്യാപ്റ്റൻ ജീവിക്കുകയാണ്. ഭാരതത്തിന്റെ അഭിമാനമായി, ഒപ്പം തന്നെ വലിയ രീതിയിലൊരു ഓർമ്മപ്പെടുത്തലായി വരുന്ന NCC കേഡറ്റുകൾക്കും ഒപ്പം തന്നെ സൈന്യത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു വലിയ തേജസ്സായി അദ്ദേഹം മാറുന്നുണ്ട് ഈ മണിക്കൂറിൽ എന്നുള്ളതാണ് നമുക്ക് വെങ്ങാനൂരിൽ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ അവിടെയും ഒരു സങ്കടം പലരും പങ്കുവെക്കുന്നത് ക്യാപ്റ്റന്റെ പേരിലൊരു സ്മാരകം, ഒപ്പം തന്നെ അദ്ദേഹത്തിനൊപ്പം വീരചരമം പ്രാപിച്ച മറ്റ് 3 പേർക്കുമായിട്ടുള്ളൊരു ഓർമ്മ നൽകുന്ന ഒരു സ്മാരകം വേണമെന്നുള്ളതാണ്. പാഠ്യപദ്ധതിയിലടക്കം സൈന്യത്തെയും ഒപ്പം തന്നെ കാർഗിൽ വാറിനെയും അടക്കം പഠിപ്പിക്കാനുള്ള ഒരു പാഠ്യ പദ്ധതിയിൽ കൂടി ഉൾപ്പെടുത്തണമെന്നുള്ളൊരു ആവശ്യം കൂടി ഈ സമയത്ത് വിമുക്ത ഭടന്മാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ അത് പരിഗണിക്കുമെന്ന് നമുക്ക് ഈ ഒരു സ്മൃതി മന്ദിരത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഒപ്പം തന്നെ ഒരുപാട് ഒരുപക്ഷെ 500-ലധികം വരുന്ന ധീര സൈനികരുടെ അവരുടെ വീരചരമം കൂടിയാണ് നമ്മൾ ഇപ്പോൾ ഈ ആഘോഷിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഓരോ വീടുകളിലും ഇന്ത്യയുടെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ തെക്കേ അറ്റത്തടക്കം നമ്മൾ ഈ സമാധാനത്തോടെ ഉറങ്ങുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം കൂടി ഇത്തരത്തിലുള്ള ഓരോ ക്യാപ്റ്റന്മാരാണ് അല്ലെങ്കിൽ ഓരോ ജെറി പ്രേംരാജാണ് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടി ഇവിടെ നിന്ന് നൽകാൻ കഴിയുന്നുണ്ട്. പ്രദീപ്.
തീർച്ചയായും കാൽ നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും അമ്മയുടെ കണ്ണുകൾ തോർന്നിട്ടില്ല. പക്ഷെ അഭിമാനിക്കാകുന്ന ഒരു നിമിഷം ശാലിനി പറഞ്ഞതുപോലെയാണ്. നമ്മൾ ഓരോ ദിവസവും സമാധാനത്തോടെ നമ്മളും നമ്മുടെ കുടുംബങ്ങളും അല്ലെ നമ്മുടെ പ്രിയപ്പെട്ടവർ ഉറങ്ങുന്നത് ഇതുപോലുള്ള ജവാന്മാരുടെ ഒരു ധൈര്യത്തിലാണ് എന്നുള്ളത്. പിന്നെ നാടിൻ്റെ ഒന്നാകെ പുത്രനാണ്, വീരപുത്രനാണ് ജെറി എന്നുള്ളത്, ക്യാപ്റ്റൻ എന്നുള്ളത്.
അമ്മ എങ്ങനെ ഉറങ്ങും? എത്ര നാൾ കൊഞ്ചിച്ചിട്ടുണ്ടാവും? ബിരുദം ഒന്നാം വർഷം, ഫസ്റ്റ് ഇയർ ഡിഗ്രി പഠിക്കുമ്പോൾ വ്യോമസേനയിൽ ജോലി കിട്ടിയ ആളാണ്. പ്രൈവറ്റായി പഠിച്ച് ബിരുദം നേടി. എന്നിട്ടും 6 വർഷത്തെ സർവീസ് വ്യോമസേന, അതിനുശേഷം ആർമിയിൽ ഓഫീസറായി കയറുന്നു. 2.5 പതിറ്റാണ്ടായി എല്ലാ വർഷവും ഇവിടെ വിജയ ദിവസിനും വീരമൃത്യു ദിവസവും ഒക്കെ സ്മൃതി മണ്ഡപത്തിൽ ഒട്ടേറെ പേർ എത്താറുണ്ട്. അതും ഒരു ആശ്വാസമായി ആ അമ്മയ്ക്കും നാടിനും.
തീർച്ചയായിട്ടും. അത് കാർഗിൽ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ആ കത്ത് വന്നത് എന്നുള്ളതാണ്. മരിക്കുന്നതിന് ഒരാഴ്ച മുൻപ് ക്യാപ്റ്റൻ എഴുതിയ കത്ത്, ആ കത്ത് അമ്മ ഇപ്പോഴും നെഞ്ചോട് ചേർത്ത് ആ കത്ത് വായിച്ചപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി എന്നാണ് അമ്മ പറഞ്ഞതല്ലേ, അവിടെ എന്താണ് സംഭവിക്കുന്നത്.
അതെ,
അപ്പോൾ എനിക്കും രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം, അതാണ് എനിക്ക് ഗൂസ് ബംസ്, അത് കണ്ണൊക്കെ നിറയുന്നുണ്ട്.
എന്തായാലും ഓർമ്മകളുണ്ടാവണം.
തീർച്ചയായും തീർച്ചയായും.